ജയ് ശ്രീമെന്നാരായണ ഞാൻ ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്ന സംഗ്രഹം നമുക്ക് നൽകിയത് രാമാനുജദാസൻ ശ്രീമാൻ ഗട്ടു വേണുഗോപാലസ്വാമി അവർ അദ്ധ്യായം പതിമൂന്ന് ക്ഷേത്രക്ഷേത്രജ്ഞ വിഭാഗയോഗ ശ്ലോകം പതിനാറ് भूतेषु विभक्तम् इव च स्थितम् भूतभर्तृच तज्ञेयं ग्रसिष्णो प्रभविष्णुच ഗീതാചാര്യ ശ്രീകൃഷ്ണ പരമാത്മ നമുക്കെല്ലാവർക്കും അർജുനനോടൊപ്പം ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗയോഗം അഭ്യസിപ്പിക്കുന്നു പരമാത്മ പറയുന്നു അർജുന ആത്മാവ് എല്ലാ തരം ദേഹങ്ങളിലും കുടികൊള്ളും ഓരോ ദേഹങ്ങളിലും ഉള്ള ആത്മാവ് വ്യത്യസ്തമാണ് എന്നിരുന്നാലും ദേഹം മാറുന്നത് പോലെ ആത്മാവ് മാറുന്നില്ല പക്ഷേ അറിവില്ലാത്ത ആളുകൾ ആത്മാവും ദേഹത്തിൽ വരുന്ന മാറ്റങ്ങൾക്കനുസൃതമായി മാറും എന്ന് ധരിക്കുന്നു എല്ലാ ദേഹങ്ങളും പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് ആത്മാവ് ഈ ദേഹങ്ങളിൽ നിലനിന്നുകൊണ്ട് പഞ്ചഭൂതങ്ങളെ സഹായിക്കുകയും അതേസമയം അവയിൽ നിന്നും അകലം പാലിക്കുകയും ചെയ്യുന്നു ഈ ദേഹങ്ങളിൽ നിലനിന്നുകൊണ്ട് ആത്മാവ് ദേഹം അനുഭവിക്കുന്ന എല്ലാ വികാരങ്ങളും കഴിക്കുന്ന ഭക്ഷണവും തിരിച്ചറിയുകയും ദേഹത്തെ ജനനപ്രക്രിയയ്ക്കായി തയ്യാറെടുപ്പിക്കുകയും അവയിൽ നിന്ന് അകലം പാലിച്ചുകൊണ്ട് ഇവയെല്ലാം നടത്തുകയും ചെയ്യുന്നു ആത്മാവ് ഞാൻ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ പറഞ്ഞ ഗുണങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ ശ്രമിക്കാത്തവരിൽ നിന്നും വളരെ അകലത്തിലും ഈ ഗുണങ്ങൾ രൂപാന്തരപ്പെടുത്തിയവർക്ക് വളരെ അടുത്തുമാണ് ഇപ്രകാരം ശ്രീകൃഷ്ണ പരമാത്മ ആത്മാവാണ് ദേഹത്തിൽ നടക്കുന്ന എല്ലാ മാറ്റങ്ങൾക്കും കാരണം എന്ന് ആത്മാവിൻ്റെ പ്രകൃതത്തെപ്പറ്റി പറഞ്ഞുകൊണ്ട് വിശദീകരിക്കുന്നു ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ അധ്യാപനത്തിൽ ധ്യാനിച്ചുകൊണ്ട് ശ്രീകൃഷ്ണ പരമാത്മ ഏഴ് മുതൽ പന്ത്രണ്ട് വരെ നിർദ്ദേശിച്ച ഗുണങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ ശ്രമിച്ച് ആത്മാവിനെക്കുറിച്ചുള്ള യഥാർത്ഥ അറിവ് നമുക്ക് സമ്പാദിക്കുവാൻ ശ്രമിക്കാം ശ്രീകൃഷ്ണ പരമാത്മാവിൽ അഥവാ ശ്രീമന് നാരായണനിൽ സ്വയം അടിയർവ് വെച്ചുകൊണ്ട് നമ്മളുടെ ജീവിതം അർത്ഥപൂർണമാക്കുവാൻ ശ്രമിച്ച് ശ്രീകൃഷ്ണ പരമാത്മയുടെ വാക്കുകൾ ശ്ലോകത്തിൽ എന്ന പോലെ നമുക്ക് ആവർത്തിക്കാം ശ്രീകൃഷ്ണ പരമാത്മാവ് ശ്രീമദ് ഭഗവത്ഗീതയുടെ പൂർണമായ അന്തസ്സത്ത പതിനെട്ടാം അധ്യായത്തിലെ അറുപത്തഞ്ച് മുതൽ എഴുപത് വരെയുള്ള ശ്ലോകങ്ങളിൽ പ്രതിപാദിച്ചിട്ടുണ്ട് അതിലെ എട്ട് ഉപദേശങ്ങൾ അനുഷ്ഠിക്കുന്നതിനായി ഭഗവാൻ ഉപദേശം നൽകിയിട്ടുണ്ട് ശ്രീകൃഷ്ണ ഭഗവാൻ പറയുന്നു ഈ എട്ട് ഉപദേശങ്ങൾ അനുസരിക്കുന്നവരെ ഞാൻ സ്നേഹിക്കും ഈ ഭക്തന്മാരെ ഞാൻ എല്ലാവിധത്തിലും സംരക്ഷിക്കും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗീതോപദേശം ശ്രവിച്ച ശേഷം അർജുനൻ കരിശേ വചനം തവ അതായത് കൃഷ്ണ അങ്ങയുടെ ഉപദേശം പ്രകാരം ഞാൻ പ്രവർത്തിച്ചു കൊള്ളാം എന്ന് പറയുന്നു അതുകൊണ്ട് ശ്രീകൃഷ്ണൻ അർജുനന് എല്ലാവിധ വിജയങ്ങളും ഫലപ്രാപ്തികളും നൽകി അനുഗ്രഹിച്ചു ഈ എട്ട് ഉപദേശങ്ങൾ നമ്മൾ പാലിച്ചുകൊള്ളാം എന്ന് പരമാത്മാവിനോട് നമുക്കും പ്രതിജ്ഞ ചെയ്യാം ഒരു പൂജയും തപസ്സും യാഗവും പരമാത്മാവിന് കൊടുക്കുന്ന ഈ പ്രതിജ്ഞയേക്കാൾ വലുതല്ല നമ്മൾ നടപ്പിലാക്കേണ്ട എട്ട് പ്രതിജ്ഞകൾ ഞാൻ പറയാം ഇവ നിങ്ങളുടെ മനസ്സിലും ഹൃദയത്തിലും എപ്പോഴും ഓർക്കണം ഇപ്രകാരം ചെയ്യാം എന്ന് നമ്മൾ ശ്രീകൃഷ്ണ ഭഗവാന് വാക്ക് കൊടുക്കുമ്പോൾ ഭഗവാന്റെ മുഖം സന്തോഷത്താൽ പ്രകാശിക്കുന്നത് നമുക്ക് ദൃശ്യവൽക്കരിക്കാം ജയ് ശ്രീമന്നാരായണ ഇവയാണ് നമ്മളുടെ എട്ട് പ്രതിജ്ഞകൾ ഓ ശ്രീമന്നാരായണ അവിടുന്ന് ഉപദേശിച്ച പ്രകാരം ഞാൻ എപ്പോഴും അങ്ങയെ ഓർക്കുകയും ധ്യാനിക്കുകയും ചെയ്യും ഓ ശ്രീമന്നാരായണ അവിടുന്ന് നിർദ്ദേശിച്ച പോലെ ഞാൻ എന്നും അങ്ങയുടെ വിശ്വസ്തനായ അനുയായി ആയിരിക്കും ഓ ശ്രീമന് നാരായണ അങ്ങയുടെ സേവനത്തിനും സംതൃപ്തിക്കും വേണ്ടി ഞാൻ എൻ്റെ എല്ലാ പ്രവൃത്തികളും ചെയ്തു കൊള്ളാം ഓ ശ്രീമന് നാരായണ അങ്ങ് നിർദ്ദേശിച്ച പോലെ എനിക്ക് ഞാൻ അങ്ങയുടേതാണെന്ന് പൂർണ്ണ വിശ്വാസമുണ്ട് ഞാൻ എപ്പോഴും എൻ്റെ കൈകൾ രണ്ടും ചേർത്ത് അങ്ങയെ നമസ്കരിക്കുകയും ആരാധിക്കുകയും ചെയ്തുകൊള്ളാം ഓ ശ്രീമന് നാരായണ മാം ഏകം ശരണം വ്രജ എന്ന് അങ്ങേക്ക് മാത്രം എന്നെ സമർപ്പിക്കുവാൻ പറഞ്ഞത് ഞാൻ ഓർക്കുന്നു ശ്രീമന് നാരായണ ഞാൻ എന്നെ അങ്ങേക്ക് മാത്രം സമർപ്പിക്കുന്നു ശ്രീമന്നാരായണ മാസുജ അതായത് ഒരിക്കലും ദുഃഖിക്കേണ്ടി വരില്ല എന്ന് അങ്ങ് നൽകിയ ഉറപ്പ് ഞാൻ ഓർമ്മിക്കുന്നു അതിനാൽ ഞാൻ ഒരിക്കലും ദുഃഖിക്കുകയില്ല ഓ ശ്രീമന് നാരായണ അങ്ങ് ഞങ്ങളുടെ രക്ഷയ്ക്കായി ശ്രീമദ് ഭഗവത്ഗീതയിലെ ഉപദേശങ്ങൾ നൽകി ഞങ്ങളെ അനുഗ്രഹിച്ചു ദിവസവും ഒരു ശ്ലോകമെങ്കിലും വായിക്കുകയോ ശ്രവിക്കുകയോ ചെയ്തു കൊള്ളാം എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഓ ശ്രീമാരായണ അങ്ങ് ഭഗവത്ഗീത എല്ലാ മാനവരാശിക്കും വേണ്ടി ഉപദേശിച്ചതാണ് ഗീതയിലെ അങ്ങയുടെ ദൈവികമായ ഉപദേശങ്ങൾ ഞാൻ ഗീതയെക്കുറിച്ച് അറിയാത്ത ഭക്തന്മാർക്ക് എത്തിക്കുവാൻ ശ്രമിച്ചുകൊള്ളാം ഓ ശ്രീമണ് നാരായണ ഞാൻ അങ്ങ് പറയുന്നത് പോലെ ചെയ്യുകയും അവിടുന്ന് ആഗ്രഹിക്കുന്നത് പോലെ പെരുമാറുകയും ചെയ്തു കൊള്ളാം ഞാൻ അങ്ങേയ്ക്ക് വേണ്ടി മാത്രം പ്രവർത്തിക്കും ശ്രീമൻ നാരായണനോട് ഓരോ ദിവസവും നൽകുന്ന ഈ വാക്ക് അദ്ദേഹം പറയുന്നത് പോലെ ഒരു വലിയ പൂജ തന്നെയാണ് അചഞ്ചലമായ ഭക്തിയോടും വിശ്വാസത്തോടും കൂടി നമ്മുടെ പ്രതിജ്ഞ അദ്ദേഹത്തിന് സമർപ്പിക്കാം ശ്രീമന് നാരായണ കരിഷ്യേ വചനം തവ ശ്രീമണ്ണാരായണ ഞാൻ അങ്ങയുടെ ഉപദേശപ്രകാരം പ്രവർത്തിച്ചു കൊള്ളാം അവിഭക്ത വിഭക്തം ഇവസ്ഥ भूतभर्तृच तज्ज्ञेयं ग्रसिष्णो प्रभविष्णुच ॐ अविभक्तं च भूतेषु विभक्तमिव च स्थितम् भूतभर्तृच तज्ज्ञेयं ग्रसिष्णो प्रभविष्णुच